ഇത് അധികാരം കേന്ദ്രീകരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ദുർബലരെ അല്ലെങ്കിൽ അതിനെ കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടാവും. അതിനെ ഹിന്ദുധർമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ധാർമ്മിക ആചാര്യന്മാർ ഇത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും അതിനെ പരിവർത്തനം ചെയ്യുകയും ചെയ്യും. ക്ഷേത്രങ്ങളൊന്നും ആധ്യാത്മിക കേന്ദ്രങ്ങളല്ല, ആദിദൈവിക കേന്ദ്രങ്ങളാണ്. ആധ്യാത്മികത വേറെയാണ്, ആദിദൈവികത വേറെയാണ്, ആദിഭൗതികത വേറെയാണ്. ഒരു ഇടത് മനസ്സിനെ ഞാൻ ഇന്ന് കാണുന്നത് നിഷേധാത്മകമായിട്ടുള്ള ഒരു മനസ്സായിട്ടാണ്.
ഇപ്പോൾ ഈ പ്രാവശ്യത്തെ കുംഭമേള അതിൻ്റെ ആധ്യാത്മികമായ ലക്ഷ്യം നിറവേറ്റി എന്ന് തോന്നുന്നുണ്ടോ?
അത് ആധ്യാത്മികമായ ലക്ഷ്യം തലമുറകൾക്കപ്പുറത്ത് കാണേണ്ട ഒരു കാര്യമാണ്. നമുക്കത് കഴിഞ്ഞ പിറ്റേ ദിവസം പറയാവുന്ന കാര്യമല്ല.
ഈ ഹിന്ദു എവേക്കനിങ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ കുംഭമേളയ്ക്കും ഒരുപാട് പേര് വന്നിരുന്നു. ഇപ്പൊ ഒരു കണ്ടുവരുന്ന ഒരു ഇത് ഭജൻ, അതിലേക്ക് ഒരുപാട് പേര് വരുന്നു. ഇതാണോ റൈറ്റ് പാത്ത്, അല്ലെങ്കിൽ ഇതാണോ ആധ്യാത്മികത, ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഹിന്ദു
അങ്ങ് മൂന്ന് തലത്തിൽ, അതായത് നമ്മളെല്ലാറ്റിനെയും ആധ്യാത്മികം എന്ന് പറയും. ഭാരതത്തിൽ മൂന്ന് തലമുണ്ട്: ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ക്ഷേത്രങ്ങളൊന്നും ആധ്യാത്മിക കേന്ദ്രങ്ങളല്ല, ആദിദൈവിക കേന്ദ്രങ്ങളാണ്. ആധ്യാത്മികത വേറെയാണ്, ആദിദൈവികത വേറെയാണ്, ആദിഭൗതികത വേറെയാണ്. ഏത് തരത്തിനും ഈ മൂന്ന് തരത്തിലുള്ള തലങ്ങളുണ്ട്. സാമാജികമായിട്ടുള്ള ഒരു ഐക്യവും സാമാജികമായിട്ട് ധർമ്മത്തിൻ്റെ ഒരു ജാഗരണവും അത് ആ ഒരു സാമൂഹിക തലമാണ്. ആ സാമൂഹിക തലത്തിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ്മകൾ, കൂട്ടായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ, കൂട്ടായിട്ടുള്ള ആചരണങ്ങൾ ഒക്കെ വലിയ കരുത്ത് പകരുന്ന ഒന്നാണ്. അപ്പോൾ ആ ഒരു റിസൾട്ട് നമുക്ക് ഇന്ന് ഇപ്പം അത് കഴിഞ്ഞ ഉടനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ടാകുന്നു എന്ന് പറയാം. മറ്റുള്ള കാര്യങ്ങൾ കാലം കൊണ്ട് ഉണ്ടായി വരേണ്ട കാര്യമാണ്. അതിനൊരു ഉണർവുണ്ടായിട്ടുണ്ട്, അതിലേക്കുള്ളൊരു വഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. പക്ഷെ കാലം, പ്രകൃതി, ഇത് കാലവും പ്രകൃതിയും പരമ്പരയും നിശ്ചയിച്ച് നടത്തിയതാണ്, നമ്മളാരും നടത്തിയതല്ല.
ഇത് മലപ്പുറത്ത് ഇത് നടക്കുമ്പോൾ ചിലർക്ക് ആശങ്കകളുണ്ടായിരുന്നു. മറ്റ് സമുദായങ്ങളിൽ നിന്നുള്ള സഹകരണങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
thirunavaya യെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സഹകരണമായിരുന്നു. കാരണം അവിടെയുള്ള എല്ലാ ആളുകളും തന്നെ ഒരു അവരുടെ ഇതിന് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും, പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വ്യാപാരത്തിൻ്റെ ഇതുകൂടിയാണ്. നല്ല രീതിയിലുള്ള വരുമാനം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ IITയുടെ ഒക്കെ വിദ്യാർത്ഥികളുടെ ഒരു ടീമൊക്കെ അവിടെ സർവേ നടത്തിയിരുന്നു. ഏതാണ്ട് ഒരു 100 കോടിയിലധികം രൂപയുടെ വ്യാപാരം ആ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. പിന്നെ പുറത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവരുടെ വാടക, അതൊക്കെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊരു വാടകയ്ക്ക് വണ്ടി വിളിച്ചു വരുന്നു. അവർ അല്ല, പാർക്കിംഗ് ഫീസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് 100 കോടിയിലധികം വരുമാനം അവിടെ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വാടക തിരുവനന്തപുരത്ത് കിട്ടിയിട്ടുണ്ട്. വരുന്ന ഓരോ സ്ഥലത്തെയും ഹോട്ടലിൽ ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
അതിന് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നൊരു സംഗതി അതിൻ്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും വരും എന്നാണ് ഒരു വെറുതെ ഒരു കണക്ക് അവരുടെ ഒരു ഇതിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു എക്കോണമിയുടെ ഒരു ചലനം ഈ ഒരു കാര്യം. KSRTC തന്നെ 200ഓളം സർവീസുകളാണ് നടത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചലനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചലനത്തിൻ്റെ വലിയ ഒരു ഗുണഭോക്താക്കളായിട്ടുള്ള പ്രദേശവാസികൾ എല്ലാ ജാതി മതഭേദമന്യേ തന്നെ ഇതുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ അവസാനം സേവാഭാരതി ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ട് അവിടെയുള്ള, ഞാനും വീഡിയോ കണ്ടതാണ്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർക്ക് നാരങ്ങ വെള്ളവും മോരും ഒക്കെ ആയിട്ട് ക്ലീൻ ചെയ്യുന്ന സേവാഭാരതിക്കാർക്ക് കൊടുക്കാനും അവരെ അഭിനന്ദിക്കാനും വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിൽ വലിയ പങ്കാളിത്തം അവരുടെ ഭാഗത്ത് നിന്ന്.
ഈ ഹിന്ദു അവേക്കനിങ് ഒരു കമ്മ്യൂണൽ പോളറൈസേഷനിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ടോ? കാരണം ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടതാണ്. കുംഭമേളയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഏതൊരു സ്റ്റേജിലൊരു സ്വാമി വന്ന് പറയുന്നതാണ്, ഇപ്പോൾ കുറച്ച് നാളായിട്ടൊരു മൂവ്മെൻ്റ് ഉണ്ട്. അതായത് ആന്ധ്രാപ്രദേശും കർണാടകയും കേരളയും തമിഴ്നാടും ഒരുമിപ്പിച്ചിട്ട് ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഹിന്ദുക്കൾ ചെറുത്ത് തോൽപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് കുംഭമേള നടത്തുന്നത്, അതിൻ്റെ ലക്ഷ്യം അതാണ് എന്ന തരത്തിലുള്ള വീഡിയോകളുണ്ട്. ഒരു സ്വാമി തന്നെ അത് പറയുന്നതാണ്. അപ്പം അത്തരത്തിലുള്ളൊരു മറ്റ് മതത്തിലുള്ളവരെ നിന്ദിച്ചിട്ട് അല്ലെങ്കിൽ അവരെ മാറ്റിയിട്ട് ഹിന്ദു അവേക്കനിങ് എന്നുള്ള സാധനം പോസിബിൾ ആണോ?
അല്ല, ഇപ്പം അങ്ങ് പറഞ്ഞ ഇതിൽ തന്നെ മറ്റു മതങ്ങളെ നിന്ദിക്കുന്നൊന്നുമില്ല. ഇവിടെ അങ്ങനെ ഒരു ചർച്ച നടക്കുന്ന ആളുകൾ, അതായത് ഈ 4 സംസ്ഥാനങ്ങളെ ഭാരതത്തിൽ നിന്ന് അടർത്തി മാറ്റണം എന്ന് പറയുന്ന ചർച്ച നടത്തുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അത് വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ്ങുകൾ തന്നെ കട്ടിങ് സൗത്ത് എന്നുള്ള പേരിലൊക്കെ നടത്തുന്നുണ്ട്. അത് സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വിഘടനവാദമാണ്, രാജ്യ താല്പര്യത്തിനെതിരാണ്. ധർമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ധർമ്മം ദേശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, സമാജത്തിൻ്റെയും ദേശത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ധർമ്മജാഗരണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ തരത്തിലുള്ള വിഘടനവാദങ്ങൾക്കും ധർമ്മജാഗരണം എതിരാണ്. ഇപ്പോൾ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ ഈ രാഷ്ട്രത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹിന്ദു സമാജം ഉണർന്നെഴുന്നേൽക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞതിനനുസരിച്ചിട്ട്, ഞാൻ ഈ പ്രസംഗം കേട്ടിട്ടില്ല, പറഞ്ഞതനുസരിച്ചിട്ട് അതിനെ സംബന്ധിച്ച് നമുക്ക് എതിർപ്പ് എന്താ എതിർപ്പ്? അതിലെങ്ങനെയാണ് കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാവുന്നത്? മറ്റുള്ള സമാജവും അങ്ങനെ ചിന്തിക്കട്ടെ. ഇപ്പോൾ ഹിന്ദുക്കളുടെ പരിപാടിയിൽ ഹിന്ദുക്കളുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഒരു ചോദ്യം കൂടെ. മലപ്പുറത്തിനെ കുറിച്ചിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു പ്രചരണമുണ്ട്, വീഡിയോകളൊക്കെ സ്വാമി കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഹിന്ദുക്കൾക്ക് ചെന്ന് കയറാൻ പറ്റാത്ത ഗ്രാമങ്ങളുള്ള എന്ന തരത്തിലുള്ളത്. സ്വാമി കുറച്ച് നാൾ അവിടെ ഉണ്ടായിരുന്നു. മലപ്പുറത്തിനെ കുറിച്ച് സ്വാമിക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മളുണ്ടായിരുന്നു thirunavaya എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്തല്ല.
thirunavaya മെജോറിറ്റി മുസ്ലിംസ് ഉള്ള ഒരു പ്രദേശമാണ്.
thirunavaya എന്ന് പറയുന്നൊരു ചെറിയ സ്ഥലത്ത് അത് ആ ക്ഷേത്രത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് യജ്ഞശാല വിട്ടിട്ട് പുറത്തേക്ക് പോകാൻ പോലും പോലീസുകാർ സമ്മതിച്ചിട്ടില്ല. മോശമായ അർത്ഥത്തിലല്ല, എന്തെങ്കിലും കാര്യങ്ങളും എന്തൊക്കെയായിട്ട് ബന്ധപ്പെട്ടും ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അവിടുത്തെ പ്രദേശവാസികളായിട്ട് അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടാവാനോ ഇടപഴകാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സെമറ്റിക് മതങ്ങളൊക്കെ, അതായത് ഹിന്ദുധർമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുധർമ്മം വിശാലമാണ്, സ്വതന്ത്രമാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഒരു ചിന്തയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, അതിൻ്റെ സ്ഥാനമുണ്ട്. ചാർവാകനെ പോലും ഋഷിയായി അംഗീകരിക്കുന്ന, അതായത് യുക്തിവാദിയായിട്ടുള്ള ചാർവാകനെ പോലും എൻ്റെ ഗുരുനാഥൻ, അതായത് മന്ത്രദീക്ഷ തന്ന ഗുരുനാഥൻ കാശികാനന്ദഗിരി മഹാരാജാണ്. കേരളത്തിൽ നിന്ന് ഇതിനു മുമ്പ് മലയാളിയായിട്ടുണ്ടായിരുന്ന മഹാമണ്ഡലേശ്വർ, ഭാരതം മുഴുവൻ ഏറ്റവും വിദ്വാനായിട്ട് പ്രകീർത്തിക്കപ്പെട്ടിരുന്ന അദ്ദേഹമാണ്. അദ്ദേഹം 12 ദ്വാദശ ദർശനങ്ങളുടെയും ആചാര്യനാണ്. ഒരു ദർശനം അതിൽ ചാർവാക ദർശനമാണ്. ചാർവാക ദർശനം പഠിക്കാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരും. വ്യക്തിപരമായിട്ട് എൻ്റെ ഗതി ഞാൻ ഉജ്ജയിൻ അഖാഡ എന്നാണ്. ഉജ്ജയിൻ അഖാഡയിലെ മഹന്ത് പീർ മഹന്താണ് അദ്ദേഹത്തിൻ്റെ ഗതിയുടെ പേര്. അദ്ദേഹം അവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ പീറ് കൂടിയാണ്. ഉച്ച കഴിഞ്ഞാൽ കറുത്ത വസ്ത്രം ധരിച്ചിട്ടാണ് അദ്ദേഹം ഗദ്ദിയിലിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു മറ്റ് സംസ്കൃതികളുമായിട്ടുള്ള പരസ്പര ബന്ധവും പരസ്പരമായിട്ടുള്ള സ്വീകാര്യതയും ഒക്കെ ഹിന്ദു സംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ സെമറ്റിക് മതങ്ങളെല്ലാം തന്നെ സ്വഭാവത്തിൽ രാഷ്ട്രീയമാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതാണ് അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രകടനങ്ങളിലുമുള്ളത്.
ഇസ്ലാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്
കമ്മ്യൂണിസം എന്ന് പറയുന്നതും
ഒരു പൊളിറ്റിക്കൽ ടൂൾ ആണെന്നാണോ പറയുന്നത്?
അതിൻ്റെ സംഘടനാ രൂപത്തിൽ അതൊരു രാഷ്ട്രീയ സംവിധാനമാണ്. ആ രാഷ്ട്രീയ സംവിധാനത്തിൽ അപരന് ഇടമില്ല.
ഇന്ന് ഈ നമ്മൾ ഈ ഹിന്ദു അവേക്കനിങ്ങിന്റെ കാര്യം പറയുമ്പോൾ കൂടുതലും കണ്ടുവരുന്നത് ഈ പൊളിറ്റിക്കൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രീഡ് ഇപ്പോൾ പല ഇതിലും ഡിസ്കഷൻസിലും വരുന്നുണ്ട്. അത് സ്പിരിച്വൽ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫിലോസഫിക്കൽ ലൈനല്ല, പക്ഷെ പൊളിറ്റിക്കൽ ഹിന്ദു ആണ് എന്നുള്ള ആ ഒരു ടൈപ്പ് ഓഫ് അവേക്കനിങ് നല്ലതാണോ, അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു ഇൻടോളറൻസും അതൊക്കെ കൂടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്? ഈ പൊളിറ്റിക്കൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ന് കാണപ്പെടുന്ന, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ പോലും കാണപ്പെടുന്ന ഒരു ട്രെൻഡാണ്.
അതിൽ രാജനൈതികം, ഒരു സമാജത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് രാജനൈതികതയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല, ഏത് കാലത്താണെങ്കിലും. ഇപ്പോൾ മാഘം നയിച്ചിരുന്നത് കേരളത്തിൻ്റെ അധികാരികളായിരുന്നു. അവർ ഹിന്ദു ധർമാധ്യക്ഷന്മാരായിരുന്നു. അല്ലെങ്കിൽ ഏത് സ്ഥലത്താണെങ്കിലും രാജാക്കന്മാർ, ഇപ്പോൾ കാശി രാജാവ് ഒരു ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരുടെയും രാജാവായിരുന്നു. എല്ലാവരും കാശി രാജാവിൻ്റെ സദസ്യരായിരുന്നു. നമ്മുടെ കേരളത്തിലെ കൊടുങ്ങല്ലൂർ രാജാവും ഏതാണ്ട് അതേ പൊസിഷനിലാണ്. അവരുടെ രാജ്യം വളരെ ചെറുതാണ്, അധികാരം വളരെ ചെറുതാണ്. പക്ഷേ അവരുടെ ധാർമ്മിക അധികാരം വിപുലമാണ്. അവർ പണ്ഡിതന്മാരാണ്. കാശി രാജാവ് കാശി വിദ്വത് സഭയുടെ അധ്യക്ഷനാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് ധർമ്മമാണ്, രാജനൈതികവുമാണ് എല്ലാ കാര്യവും. ഇപ്പം മാഘത്തിലാണെങ്കിലും കുംഭത്തിലാണെങ്കിലും ഓരോ വർഷവും അധികാരത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് അവർക്ക് ധാർമ്മിക ഉപദേശം നൽകുന്ന വേദികൾ കൂടിയാണ്. അപ്പോൾ ധർമ്മത്തിൻ്റെ ഒരു സാമാജികമായിട്ടുള്ള രാജനൈതികത ധർമ്മത്തിൻ്റെ അവിഭാജ്യമായിട്ടുള്ള ഭാഗമാണ്. പിന്നെ അതിൻ്റെ പ്രകടനങ്ങൾ ദേശവും കാലവും അനുസരിച്ചാണ് ഉണ്ടാവുക. ഓരോ ദേശത്തും ആ ദേശത്തിനനുസരിച്ച്, ഓരോ കാലത്തും ആ കാലത്തിനനുസരിച്ച്. അപ്പോൾ ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹിന്ദു സംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഒരു വളരെ തുറന്നതും സ്വാഗതം ചെയ്യുന്നതുമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. പക്ഷേ ഈ സെമറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംഘടിത രൂപത്തിന് അങ്ങനെയല്ല. സ്വാഭാവികമായിട്ടും അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഫ്രിക്ഷനുകൾ ഉണ്ടാകും. അപ്പോൾ ആ ഫ്രിക്ഷനുകളെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രതിരോധിക്കേണ്ടി വരും. ഇപ്പോൾ പുറത്തുനിന്ന് വന്ന മതങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ പാഴ്സി മതമുണ്ട്. പാഴ്സി മതവുമായിട്ട് ഭാരതത്തിലെ ഒരു ഹിന്ദു സംസ്കൃതിയിലുള്ള ഒരാളുകളും ഒരു കാലത്തും കലഹിച്ചിട്ടില്ല, ഒരു ടെൻഷനും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിനതങ്ങനെ പരിചിതമല്ലായിരിക്കാം. പക്ഷേ ഭാരതത്തിൽ അധികാരവും സമ്പത്തും വലിയ രീതിയിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് പാഴ്സി കമ്മ്യൂണിറ്റി. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരുടെ മേഖല, ലീഗൽ പ്രൊഫഷണൽസിൻ്റെ മേഖല, ഈ എഗ്രിമെൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഈ സിറിൽ അമർചന്ദ് മംഗൾദാസൊക്കെയാണ് ഈ എഗ്രിമെൻറ്റുകൾ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അദാനി പോർട്ടിൻ്റെയൊക്കെ അതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ അദാനി പോർട്ടിനോ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് അവരായിരുന്നു. അപ്പോൾ അവരൊക്കെ പാഴ്സി കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകളാണ്. അപ്പോൾ അധികാരത്തിൽ വലിയ സ്വാധീനമുള്ള സമ്പത്തിൻ്റെ ഒരു വലിയ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് പാഴ്സികൾ. അവരുമായിട്ട് യാതൊരു കലഹവും ഇവിടെയുള്ള ആളുകൾക്കില്ല. അപ്പോൾ ഈ സെമറ്റിക് സ്വഭാവം ആർജിച്ചുകൊണ്ട് അധികാരത്തെ പിടിച്ചടക്കാനും അപരനെ ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ ആ മറ്റുള്ള സ്ഥലത്തു നിന്നും സ്വാഭാവികമായിട്ടുള്ള ആ പ്രതികരണം വരും.
ഈ സെമിറ്റിക് മതങ്ങളുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇന്നിപ്പോൾ കേരളത്തിലെ പൊളിറ്റിക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ hindutva പറയുന്നവരൊക്കെ ആണെങ്കിലും ഈ ഒരു ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ചർച്ചകൾ ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച്
അതൊക്കെ സാമാന്യമായിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് പെട്ടെന്ന് ഒരാളൊരു എന്തെങ്കിലും ഒരു സോഷ്യൽ ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇഷ്യൂ ബാധിക്കുന്ന എല്ലാവരും ഒരുമിച്ച് കൂടും. അതൊക്കെ അപ്പോൾ ഉള്ള പ്രതികരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വിട്ടിട്ട് അതിന് വലിയ ഇപ്പം അതിൽ രണ്ട് വ്യത്യാസങ്ങളുള്ളത്. ഇപ്പോൾ ക്രിസ്തു മതത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർ ഒരുപാട് ആന്തരികമായ പരിവർത്തനങ്ങൾ വിധേയമായിട്ടുണ്ട്. ഇപ്പം ഈ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും മതം അധികാരരൂപം ആർജിക്കുമ്പോൾ അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന പർദ്ദ എന്ന് പറയുന്ന ഒരു ഏറ്റവും ഒരു സ്വാതന്ത്ര്യത്തിന് ഭീകരമായൊരു സാധനം. ഇതിന് മുമ്പ് ഇവിടെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന് പറയുന്ന നാടകം ഉണ്ടായിട്ടുണ്ട്. ഇത് അധികാരം കേന്ദ്രീകരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ദുർബലരെ അല്ലെങ്കിൽ അതിനെ കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടാവും. അതിനെ ഹിന്ദു ധർമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ധാർമ്മിക ആചാര്യന്മാർ ഇത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും അതിനെ പരിവർത്തനം ചെയ്യുകയും ചെയ്യും. എല്ലാ ദൗർബല്യങ്ങളും കുറച്ച് കാലത്തേക്കേ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ. കാരണം ധർമ്മമാണ് ഇവിടെ ഏറ്റവും പ്രധാനം എന്നുള്ളത് കൊണ്ട് അതിൽ വരുന്ന വൈകല്യങ്ങളെയൊക്കെ ഈ ധർമ്മം തന്നെ കറക്റ്റ് ചെയ്ത് പോകും. മറ്റുള്ള സ്ഥലങ്ങളിലെന്ന് പറയുന്നത് അതിൻ്റെ ബേസ് അധികാരമായതുകൊണ്ട് അവർ ധർമ്മത്തെ അധികാരത്തിന് വേണ്ടി മാറ്റിവെക്കും. അകത്തു നിന്നൊരു പരിവർത്തനം വളരെ വളരെ കുറവാണ്. പക്ഷേ ഈ ക്രിസ്തു മതത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു മധ്യകാലഘട്ടത്തിലെ ഒരു ഭീകരതയ്ക്ക് ശേഷം അവർ മറ്റുള്ള സംസ്കൃതികളെ കൂടുതൽ ഉൾക്കൊള്ളാനും അവർ തുറസിലേക്കും പോയി തുടങ്ങിയിട്ടുണ്ട് കാലം കൊണ്ട്. അപ്പം അങ്ങനെ ഒരു മാറ്റം അവരിൽ വരുന്ന സമയത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടെൻഷനുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ പഴയ കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഗോവയിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത ആളെയാണ് ഇപ്പോഴും കേരളത്തിൽ പുണ്യവാളനായിട്ട് പല പള്ളികളിലും വെച്ച് ആരാധിക്കുന്നത്. അപ്പം അതൊക്കെ അത്തരത്തിലുള്ള ടെൻഷനുകൾ ഉണ്ടാകുന്ന സമയത്ത് അത്തരത്തിലുള്ള ടെൻഷനുകളൊക്കെ ഉണ്ടാകും. അവർ തുറസിലേക്ക് പോകുമ്പോൾ അത് തുറസായിട്ട് വരും. അപ്പോൾ പിന്നെ പഴയ കാര്യങ്ങൾ നമ്മളധികം ചിന്തിക്കില്ല.
അങ്ങ് റെപ്രസെന്റ് ചെയ്യുന്ന ജുന അഖാഡ എന്ന് പറയുന്നതിന്റെ ഒരു ധർമ്മം, ഒരു ആവശ്യം വന്നാൽ ആയുധമെടുത്ത് ഡിഫെൻഡ് ചെയ്യാന്നുള്ള ഒരു ഇതിൽ ഇന്ന് അതിന്റെ റെലവൻസ് എങ്ങനെയാണ്? സന്യാസി സമൂഹത്തിന്റെയും ജുന അഖാഡയുടെ ഒരു റെലവൻസ് ഇന്നത്തെ സൊസൈറ്റിയിൽ എങ്ങനെയാണ് വരുന്നത്?
ഇപ്പം സാമാന്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു പാവപ്പെട്ട ആളെ രണ്ടുപേര് ചേർന്നിട്ട് ഭയങ്കരമായിട്ട് തല്ലുന്നത് കണ്ടു. നിങ്ങളുടെ കയ്യിലൊരു വടിയുണ്ട്, നിങ്ങളെന്ത് ചെയ്യും?
പോലീസിനെ വിളിക്കുന്നു,
അവിടെ അവനുള്ളിൽ തല്ലിക്കൊല്ലും. പോലീസിനെ എവിടെ നിന്ന് വിളിക്കും നിങ്ങൾ?
പിടിച്ചു മാറ്റിയിട്ട് പോലീസിനെ വിളിക്കും.
അല്ല, പിടിച്ച് മാറ്റിയിട്ടല്ലേ പോലീസിനെ വിളിക്കുക? അപ്പോൾ പിടിച്ച് മാറ്റുന്നത് എന്തുകൊണ്ടാണ്?
നമ്മളവിടെ പോയി തല്ലുന്നതിനെക്കാട്ടി നല്ലത് പിടിച്ചു
അല്ല അല്ല,
പക്ഷെ സ്വാമിജി അങ്ങനെയാവുമ്പോൾ
മാറ്റുന്നതല്ലേ?
പിടിച്ച് മാറ്റുന്നത് എന്തുകൊണ്ടാ?
വയലൻസിനെക്കാട്ടി എന്ത് പിടിച്ചു മാറ്റുമല്ലേ?
അല്ല, പിടിച്ചു മാറ്റുന്നത് എന്തുകൊണ്ടാ? ശക്തി കൊണ്ടാണ്. പിടിച്ചിട്ട് അവർ മാറിയില്ല, നിങ്ങളെ ആക്രമിച്ചാലോ?
അതുകൊണ്ടുമാണ് മലയാളി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അതിൽ ഇടപെടാൻ സൈഡിൽ കൂടെ പോകുന്നു.
അങ്ങനെ സൈഡിൽ കൂടെ പോകുന്ന ആളുകളല്ല സന്യാസിമാര്.
അങ്ങനെയാണെങ്കിൽ ഈ ബാംഗ്ലാദേശിൽ ഇപ്പോൾ വളരെയധികം ക്രൂരമായി ചില മരണങ്ങൾ ഈ അടുത്തിടയ്ക്ക് നടന്നു. അതുപോലെ വേറെ എവിടെയെങ്കിലും ഇന്ത്യയിലൊക്കെ നടക്കുകയാണെങ്കിൽ ഇപ്പോഴും നാഗസന്യാസിമാർ അതിൽ ഇടപെടുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മളുടെ മുമ്പിലാണ് നടക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പൊതുവിൽ അതിന് ഒരു ധാർമ്മിക സംവിധാനവും ഒരു
പക്ഷേ ഇതേ നാഗസന്യാസിമാരുടെയും അതുപോലെ തന്നെ രാമകൃഷ്ണ മഠങ്ങളും ബാംഗ്ലാദേശിലുമുണ്ട്, ഇസ്കോണും ബാംഗ്ലാദേശിലുണ്ട്. അവരെയൊക്കെ അവരൊന്നും അതിൽ ഇടപെടുന്നില്ല.
അല്ല, അവരിടപെടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിനുള്ള ശക്തിയില്ല. ഇപ്പം ബംഗാളിൽ ടോട്ടൽ ഹിന്ദു പോപ്പുലേഷൻ വളരെ കുറവാണ്. ആ കുറവിൽ നിന്ന് വളരെ കുറവാണ് സന്യാസിമാർ. ഇപ്പം അഖാഡ ഇടപെടുന്നു പറയുന്നത് ജൂന അഖാഡയിൽ 10 ലക്ഷം സന്യാസിമാരുണ്ട്. എല്ലാ അഖാഡകളും ചേർന്ന് 60 ലക്ഷം സന്യാസിമാരുണ്ട്. ടോട്ടൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സൈന്യ സംവിധാനത്തിനേക്കാൾ കൂടുതലാണ് ആ നമ്പർ. അത് അതിനു വേണ്ടിയിട്ടുള്ള സാധനാ ബലമുള്ള സന്യാസിമാരാണ്. അപ്പോൾ കേന്ദ്രീകൃതമായിട്ടൊരു ഇടപെടേണ്ടി വന്നാൽ അത് ഇടപെടാനുള്ള കരുത്ത് ഇപ്പോഴും ആ സംവിധാനത്തിനുണ്ട്.
ഒരാവശ്യം വന്ന ഈ 60 ലക്ഷം പേരും ഒരായുധം എടുത്ത് മുന്നോട്ട് വരാൻ തയ്യാറാണെന്നാണോ പറയുന്നത്?
അത് തയ്യാറാകും അങ്ങനെ ആവശ്യം വന്നാൽ.
സ്വാമിജി, അങ്ങനെയാണെങ്കിൽ കുറച്ച്
ഈ പണ്ട് യുദ്ധകാലത്തൊക്കെ ഈ ചൈനീസ് ബോർഡർ അവിടെയൊക്കെ അതൊക്കെ ശരിക്കും ഉള്ളതാണോ അല്ല ഒരു കഥകളാണോ?
ചൈനീസ് ബോർഡറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സാധന കൊണ്ട് ഇപ്പം ഞാൻ ഇപ്പം ഇതിനകത്തൊന്നും ദൈവികതയോ സിദ്ധിയോ ഒന്നും നിങ്ങൾ കാണണ്ട. ആരാണെങ്കിലും പരിശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാണായാമം കൊണ്ടും മറ്റുള്ള രീതിയിലൊക്കെ പരിശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് മറ്റുള്ളവരിൽ ദിഗ്ഭ്രമം ഉണ്ടാക്കാം, നിങ്ങൾ ഉണർന്നെണീക്കുന്ന ഒരാൾ ഉറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നേരത്തെ ഞാൻ പറഞ്ഞ ഈ ശ്വാസം കൊണ്ട് തന്നെയും മറ്റുള്ള രീതിയിലുമൊക്കെയുള്ള ശക്തികളുടെ ഉപയോഗം മാത്രമാണ്. പരിശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സാധനാപഥത്തിൽ പരിശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ചൈനീസ് പട്ടാളത്തെയും കാര്യങ്ങളിലെയും ഒക്കെ നേരിട്ട് കൊണ്ട് ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കുന്നൊരു സമീപനം ആ കാലത്തുണ്ടായിട്ടുണ്ട്. അപ്പം അതും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിലുണ്ടായിട്ടില്ല. കാരണം അതിനെ തോൽപ്പിക്കാൻ മാത്രം ഇന്ത്യൻ സൈന്യം കരുത്തരാണ്.
ഈ ഓർഗനൈസറിന്റെ ഒരു ആർട്ടിക്കിളിൽ സ്വാമിജിനി പറഞ്ഞൊരു വാറിയർ സേജ് എന്ന് പറഞ്ഞിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്തിരുന്നത്. ഈ ഇപ്പൊ നമ്മളിരിക്കുന്ന ഇതേ മണ്ണിൽ തൃശ്ശൂരിൽ തന്നെ ഒരു കാലത്ത് ഒരു ഫയർ ബ്രാൻഡ് കോമ്രേഡ് ആയിരുന്നു, ഒരു ഒരു മാർക്സിസ്റ്റ് ലീഡറായിരുന്ന ഒരാള്. ഈ മഹാമണ്ഡലേശ്വറിലോട്ടുള്ള ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു? ഈ
സ്വാമിജി ഒരു അതീസ്റ്റ് ആയിരുന്നോ?
എത്തീസ്റ്റായിരുന്നു 5ാം ക്ലാസ് തൊട്ട്.
ആ.
ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു? ഇതൊരു ഒരു പോയിന്റ് വരുമല്ലോ.
അത് പോയിന്റ് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അതിന് ശേഷം പ്രധാനമായിട്ടും പത്രപ്രവർത്തനത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്, ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് പല ആധ്യാത്മിക, ഇപ്പം നിങ്ങളൊക്കെ ഇരിക്കുന്നത് പോലെ തന്നെ നിങ്ങളിപ്പോൾ ഇതിനോട് താല്പര്യമുള്ള ആളുകളുണ്ട്, താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. പക്ഷെ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ഇപ്പം ഞാൻ സംസാരിക്കുന്നതിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ ചിന്തിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവാം. ആ കേട്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി കൊണ്ട് സ്വീകരിക്കാൻ, തള്ളിക്കളയാം, അത് വേറെ വിഷയം. അപ്പം അങ്ങനെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നിരവധി ആധ്യാത്മികമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയും അതിൻ്റെ ക്ലാസ്സുകൾ കേൾക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, പല പരിപാടികളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോഴും പിന്നെ ഞാൻ പൊതുവിൽ യാത്ര ധാരാളം ചെയ്യുന്ന ഒരാളാണ്. പിന്നത്തെ പോലെ ഒരു യാത്രാ സൗകര്യങ്ങളോ പിന്നെ ATM കാർഡോ മറ്റുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു കാലത്താണ്. അപ്പം അന്നൊക്കെ ഹിമാലയത്തിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആകെ 2 ബസ്സാണ് ഉള്ളത്. ആ 2 ബസ്സിനും ആദ്യം ചില്ലിൽ എഴുതി വെച്ചിരിക്കുന്നത് ജൽദി ജാനേവാലി യാത്രി നാ ബൈട്ടെ എന്നാണ്. അത് എത്തുമ്പോൾ എത്തും എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ നടന്നു തുടങ്ങണം ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ. കാരണം അന്ന് വരാനുള്ള ബസ് വരുന്നത് യാതൊരു ഉറപ്പില്ല, അതിനെ കാത്തിരുന്നാൽ ചിലപ്പോൾ ഒരാഴ്ച അവിടെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നടന്നാൽ നമ്മളൊരു 10-20 കിലോമീറ്ററെങ്കിലും നടക്കും. ബസ് വന്നാൽ സ്വാഭാവികമായിട്ടും അതിന് കയറി അന്നത്തെ ദിവസം പോകും. അപ്പോൾ അങ്ങനെ പോകുന്നൊരു കാലത്ത് നമുക്ക് പ്രധാനമായിട്ടും താമസത്തിനും ഭക്ഷണത്തിനും ഒക്കെ ആശ്രയിക്കാനുണ്ടായിരുന്നത് ആശ്രമങ്ങളാണ്. അപ്പോൾ അവിടെ ഇന്നും അന്നും ഒക്കെ നമുക്കൊരു വരുമാനമില്ലാതെയും 2-3 ദിവസം താമസിക്കാം, ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോഴും ഇവരെ പരിചയപ്പെടുമ്പോൾ തന്നെ നമ്മൾ പറയുന്നത് ഞാൻ അങ്ങനെ ഒരു വിശ്വാസിയോ മറ്റുള്ളതൊന്നുമല്ല, അവിടെ അതൊന്നും ഒരു പ്രശ്നവുമല്ല. പരമ്പരാഗതമായിട്ടുള്ള ആശ്രമങ്ങളിൽ അതൊന്നൊരു വിഷയമൊന്നുമല്ല. പക്ഷേ അവിടെ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ ഞാൻ അങ്ങയുടെ വീട്ടിൽ വരികയാണെങ്കിൽ ആ വീടിൻ്റെ ഒരു മര്യാദകൾ ഞാൻ ശീലിക്കണം എന്ന് പറയുന്നത് പോലെ അവിടുത്തെ നമ്മളവിടെ ഇരിക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രഭാഷണങ്ങളുടെ സമയത്ത് അവിടെ ചെന്നിരിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കണം. ചിലപ്പോൾ അവിടെ നിന്ന് പോകുമ്പോൾ ചില പ്രായമായിട്ടുള്ള ആൾ അങ്ങടാണെങ്കിൽ ഞാനും കൂടി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുമിച്ച് വരും. അപ്പോഴൊക്കെ ഇവർ സംസാരിക്കുക ഇത്തരം കാര്യങ്ങളാണ്. അപ്പം നമ്മളതുവരെ മനസ്സിലാക്കിയതിൽ നിന്നും നമ്മൾ അറിഞ്ഞതിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ പ്രസംഗിച്ചതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളും അത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ നിന്ന് നമുക്ക് കേൾക്കാനിടയായി. എൻ്റെ യുക്തി കൊണ്ടും എൻ്റെ അനുഭവത്തിലും അതാണ് കൂടുതൽ നമുക്ക് സ്വീകാര്യമായത് എന്ന് തോന്നി. അങ്ങനെയാണ് കാലക്രമേണ ഞാനിതിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഇടത് മനസ്സിനെ ഞാൻ ഇന്ന് കാണുന്നത് നിഷേധാത്മകമായിട്ടുള്ള ഒരു മനസ്സായിട്ടാണ്. തകർക്കുക, നശിപ്പിക്കുക. അപ്പോൾ ഞാൻ പഠിച്ചിരുന്ന കേരളവർമ്മ കോളേജിലൊരു 70-ാം വാർഷികമോ അങ്ങനെ എന്തോ ഉണ്ടായിട്ട് ഈ അടുത്ത 2 കൊല്ലം മുമ്പോ മറ്റോ ഞാൻ പോവുകയുണ്ടായി. അന്ന് 70 വയസ്സുള്ള, അതായത് പഴയ കാലത്തൂടെ പഠിച്ചിരുന്ന ആളുകൾ വന്ന് വന്നിട്ട് തെരുവിൽ ചോരച്ചാലൊഴുകട്ടെ എന്നൊക്കെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. 20 വയസ്സിൽ ഇത് വിളിക്കുന്നത് മനസ്സിലാക്കാം, 70 വയസ്സിൽ ഇത് തന്നെ വിളിക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം നിഷേധാത്മകമായിരിക്കണം ആ മനസ്സ്. അപ്പം അതിന് സർഗാത്മകമായിട്ടുള്ളൊരു ഇതാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പം മാഘത്തിന് തന്നെ കളക്ടർ അനുമതി തരാതിരിക്കുന്ന സമയത്ത് ഒരു മാർഗം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുക എന്നുള്ളതാണ്, രണ്ടൊരു മാർഗം നിശ്ചയിച്ച മാഘം നടത്തുക എന്നുള്ളതാണ്. അത് സർഗാത്മകമാണ്, മറ്റു നിഷേധാത്മകമാണ്. നമ്മൾ ആ മാഘം നമ്മൾ നിശ്ചയിച്ച പോലെ നടത്താനാണ് തീരുമാനിച്ചത്. അപ്പോഴും അവസാന സമയം വരെയും നമ്മളെല്ലാ സർക്കാർ സംവിധാനങ്ങളുമായിട്ടും കോപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അവർ ഒന്നര പുറത്തിൽ കഴിയാതെ ഉപന്യസിക്കാൻ തന്ന ചോദ്യങ്ങൾക്കൊക്കെ രണ്ട് പുറത്തിൽ തന്നെ നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്.